ബാലസംഘം പിലിക്കോട് എരവിൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സായം എന്ന പേരിൽ അവധിക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചു. നല്ലറിവ് പാഠങ്ങളും കളിചിരികളുമായി ക്യാമ്പ് കുട്ടികൾ ഏറെ ആസ്വാദ്യകരമാക്കി. This news sponsored by
Boby Chemmanur International Jewellers.
Balasangham Kasaragod ജില്ലാ convener P K Nishanth camp ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി പ്രവർത്തകൻ ആനന്ദ് പേക്കടത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രകൃതി പാഠവും അനീഷ് ഫോക്കസ് നയിച്ച തകൃതിമേളം നാടൻപാട്ടും കുട്ടികൾക്ക് വേറിട്ട അനുഭവമായി.
മഴവെള്ളം വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി? മഴവെള്ളം വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി? ചിറവെള്ളം വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി? മഴവെള്ളം വന്നാൽ ഞങ്ങളുടെ മലമുകൾ കേറോ? ചിറവെള്ളം വന്നാൽ ഞങ്ങൾ ചിറമേല കേറോ? രാരിക്കണ്ടാരോ രേരിക്കം തേരേരോ, രാരിക്കം രാരാരോ രേരിക്കം തേരേരോ.
എഴുത്തുകാരനും ഗവേഷകനും സാംസ്കാരിക പ്രവർത്തകനുമായ ഡോക്ടർ വത്സൻ പിലിക്കോട് മുഖ്യപ്രഭാഷണം നടത്തി.
പുസ്തകങ്ങൾ വല്ലാതെ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇപ്പോൾ അടുത്ത ഒരു രണ്ട് മാസം കൊണ്ട് വളരെ ദീർഘകാലമായി എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു നാല് പുസ്തകങ്ങൾ ഞാൻ പൂർത്തീകരിക്കുകയാണ്. ആ നാല് പുസ്തകങ്ങളും അതിന്റെ ഓരോ കോപ്പി ഈ വായനശാലക്ക് നൽകുന്നതാണ്. അത്ര എളുപ്പമൊന്നുമല്ല അത്. ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ പന്ത്രണ്ട് അല്ലെ, ഒരു പത്ത് മാസം മതി പരമാവധി പോയാൽ. സീരിയലിലാണെങ്കിൽ മാത്രമേ മൂന്ന് കൊല്ലം വേണ്ടൂ.
എരവിൽ വായനശാല കോർണറിലേക്ക് ബാലസംഘം നൽകുന്ന പുസ്തകങ്ങളുടെ കൈമാറ്റവും ക്ലാസും ഇതോടൊപ്പം നടന്നു. യൂണിറ്റ് പരിധിയിലെ L S S, U S S വിജയികൾക്കുള്ള അനുമോദനവും റസാക്ക് കരിവള്ളൂർ നേതൃത്വം നൽകിയ മ്യൂസിക്കൽ വാമപ്പും അവധിക്കാല ക്യാമ്പിന്റെ ഭാഗമായി. News bureau, Cheruvathur.